യുഖാലു സില്ലൗറും ബിമഅനാ വാള സഹനാതു നൗസർദീനു മത്തി ചാള വറഞ്ചത്തും വാറങ്കത്തും കദാക മത്തി ഫഹാ അർബഅതൻ ലിദാക വസമകു മൂസ സുമ്മ സൂലും മാന്തൾ ഹബാറും മുൽഹിബിരി രണ്ടും കൂന്തൾ ബാലും തിമ്മീൻ കല്ലം വതർസുന്യേരി കദാ ഹസാസും ഫഅലമൻ വേളൂരി. ഉയന്നതിന് പറയുമേ കർമൂത്തുൻ നീരാളി എന്നതിനിന്നിതാ ഉഖ്ബൂത്തുൻ ഉമ്മോശോരി ഏരി ഔ കരിമീനു വ ഉറുബയാനും ജുംബരി ചെമ്മീനു ജറാദു ബഹ്റിൻ എന്നതും ഇതു തന്നെ ബുർഗൂസു ബഹ്റെന്നും പറയാം പൊന്നേ. ഇസ്കുംരിയുന്നൈല അറിഞ്ഞോ തൂന ഐക്കോറ തോടിയാണ് ഡോസാബൂവ കിർഷും വകൽബുൽ ബഹരി മോനെ സ്രാവ് വകൗസജുന്നാദാണ് വാളൻ സ്രാവ്. കൊമ്പൻ സ്രാവിനുണ്ടടോ ലഫ്ലാനി സീഫും വസയ്യാഫുൻ ഹുമാസിയാനി സൽമൂനു നൗഹൂത്തുൻ സുലൈമാനിൻ ഹുമാ ചെമ്പല്ലി ഔ യുഖാലു കുപ്പി മത്സ്യമാ ദുൽഫീനു ഏടി സാഹിബി ഖർമാനുൻ അർത്ഥം അതിനായുള്ളതാ കോലാനു ഷൻഫീനു ഔശഫുനുന്നവിൽ വാറങ്ക് ത്രണ്ടി വജീരി അങ്കലീസും വ്ളാങ്ക് ഷബൂത്ത് ബൂട്ട കേണ്ട മത്സ്യമാണേ ജൽക്കിയു ആരൽ ഭൂരിയും മാലാനേ തരിപ്പന്തരണ്ടേ പാണഡോറ ആദു മിൻസാറ് വാളൻ മീനെ കുല്ലു അമുതാദു അസ്മാഉ സമകിൻ ഖാലഹാ മാതൂരി അതാഉ റബ്ബി ജന്നതൻ ബിൽ ഹൂരി.